നമസ്കാരം. കർക്കിടക മാസം തീരാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മൾ രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലക്ഷ്മണനെക്കുറിച്ചാണ്. സുമിത്രയുടെ ഇരട്ട മക്കളിൽ ഒരാൾ. ശത്രുഘ്നനാണ് കൂടപ്പിറപ്പെങ്കിലും ലക്ഷ്മണന് പ്രിയം രാമനോടായിരുന്നു എക്കാലത്തും. അതുകൊണ്ടാണ് രാമൻ്റെ വനവാസ സമയത്ത് തൻ്റെ സർവസ്വവും ഉപേക്ഷിച്ച് വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ഊർമിളയെ പോലും ഉപേക്ഷിച്ച് രാമനോടൊപ്പം വനയാത്ര നടത്തുന്നത്. ഈ 14 വർഷക്കാലത്തും ഉറക്കമൊഴിഞ്ഞിരുന്ന് ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തിയെയും സംരക്ഷിച്ചു ലക്ഷ്മണൻ. ഒരു വീരയോദ്ധാവാണ്, രാമനെ പോലെ തന്നെ ഒരു നല്ല യോദ്ധാവ് കൂടിയാണ് ലക്ഷ്മണൻ. മേഘനാഥൻ ഉൾപ്പെടെയുള്ള പല പരാക്രമികളെയും ലക്ഷ്മണനാണ് കൊല്ലുന്നത് രാമരാവണ യുദ്ധത്തിൽ. ലക്ഷ്മണൻ ആകെ തകർന്നു പോകുന്ന ഒരു സന്ദർഭം ഉത്തരരാമായണത്തിൽ നമുക്ക് കാണാം. സീതയെ തമസാ നദിക്കരയിൽ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു വരുന്ന സന്ദർഭം നമ്മുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു എടുത്തുചാട്ടക്കാരൻ അല്ലെങ്കിൽ ഒരു മുൻകോപിയായിട്ടൊക്കെയാണ് രാമായണത്തിൽ ലക്ഷ്മണൻ പ്രത്യക്ഷപ്പെടുന്നത്. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞ് എന്നുടെ വാക്കുകൾ ശ്രീരാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇന്ന് ലക്ഷ്മണനെക്കുറിച്ച് നമുക്ക് കൂടുതലറിയാം.
നമസ്കാരം. ലക്ഷ്മണൻ്റെ പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷതകളൊക്കെ തന്നെ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ രാമായണത്തിൽ ആദ്യന്തം ദീർഘ സാന്നിധ്യമുള്ള കഥാപാത്രങ്ങളെക്കുറിച്ചാണ് ഇനി സംസാരിക്കുന്നത്. അവ മറ്റുള്ള ആളുകൾക്ക് അതിനകത്ത് പ്രാധാന്യം കുറവുണ്ട് എന്നല്ല, എല്ലാ കഥാപാത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. പക്ഷേ രാമായണത്തിലുടനീളം സാന്നിധ്യമുള്ള കഥാപാത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കുന്നത്. അപ്പോൾ ഈ കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരാമുഖമായി പറയാനുള്ള ഒരു കാര്യം, ഇവർ രാമായണത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളുടെ എല്ലാ സന്ദർഭങ്ങളും എല്ലാ സംഭാഷണങ്ങളും എല്ലാ സൂക്ഷ്മാംശങ്ങളും നമുക്ക് ഇവിടെ പറയാൻ നിർവാഹമില്ല.
അതെ
അതുകൊണ്ട് തന്നെ വളരെയധികം ഈ കഥാപാത്രങ്ങൾ സംഗ്രഹിക്കപ്പെട്ടു പോകാം. അങ്ങനെ സംഗ്രഹിക്കപ്പെട്ടു പോകുമ്പോൾ ചിലത് നമ്മൾ പറഞ്ഞില്ല എന്ന് വരാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അത് കാണുന്ന ആളുകൾ അതവർക്ക് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അത് പൂരിപ്പിക്കാവുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് കാണുകയോ അന്വേഷിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് അതുകൂടി ചേർത്ത് ഇതേക്കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരമുണ്ടാകും. സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ രാമായണത്തിൽ സാന്നിധ്യം കുറവുള്ള കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവരെക്കുറിച്ച് വളരെ വിശദമായി പറയാനുള്ള സന്ദർഭമുണ്ടായിരുന്നു. ലക്ഷ്മണൻ അങ്ങനെയല്ല. ലക്ഷ്മണൻ രാമായണത്തിൽ ശ്രീരാമൻ്റെ കഥ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാരംഭകാലം മുതൽ ഏതാണ്ട് അവർ വളരെ ചെറിയ വ്യത്യാസത്തിൽ ജനിക്കുന്നു, അത്രയ്ക്കടുപ്പമുണ്ട്. അപ്പോൾ അവിടെ മുതൽ അദ്ദേഹത്തിൻ്റെ സ്വർഗാരോഹണത്തിന് തൊട്ടു മുമ്പ് വരെ ലക്ഷ്മണൻ്റെ സാന്നിധ്യം വാൽമീകി രാമായണത്തിലുണ്ട്.
ലക്ഷ്മണൻ ഒരു വളരെ സവിശേഷതകളുള്ള കഥാപാത്രമാണ്. നമുക്ക് എല്ലാ കൃതികളിലും നമുക്ക് സാധാരണത്വമുള്ള കഥാപാത്രങ്ങളെയും അസാധാരണത്വമുള്ള കഥാപാത്രങ്ങളെയും കാണാം. ചിലർ അവരുടെ സാധാരണ ജീവിതം നയിച്ച് അവരുടെ കർമ്മം കൊണ്ട് അസാധാരണരായിത്തീരും. ലക്ഷ്മണൻ ഒരു സാധാരണ അനുജനായിട്ടാണ് പ്രവേശിക്കുന്നത് രാമായണ കഥയിൽ. ആ അനുജനായി പ്രവേശിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ അർപ്പണബോധം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ത്യാഗബുദ്ധി കൊണ്ട്, അദ്ദേഹത്തിന് ശ്രീരാമനോടുള്ള അചഞ്ചലമായ വിശ്വാസം കൊണ്ടെല്ലാം ഒരു അസാധാരണ കഥാപാത്രമായി വളരുകയാണ് ചെയ്യുന്നത്.
മാറുക.
രാമായണത്തിൽ അങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ വളരുന്നുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് ലക്ഷ്മണൻ. ശ്രീരാമന് സീതയേക്കാൾ താല്പര്യം ലക്ഷ്മണനോടായിരുന്നു എന്ന് പറയുന്ന പല സന്ദർഭങ്ങൾ അദ്ദേഹം തന്നെ പറയുന്ന സന്ദർഭങ്ങളുണ്ട്. രാമരാവണ യുദ്ധം നടക്കുമ്പോൾ ഇന്ദ്രജിത്തിൻ്റെ നാഗാസ്ത്രമേറ്റ് എല്ലാവരും മോഹാലസ്യപ്പെട്ടിട്ട് ശ്രീരാമൻ കുറച്ച് നേരത്തെ ഉണരുന്നു.
മോഹാലസ്യപ്പെടുന്നു.
ശ്രീരാമൻ കുറച്ച് നേരത്തെ ഉണരുമ്പോൾ ലക്ഷ്മണൻ ഇങ്ങനെ വീണ് കിടക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം ചോദിക്കുന്നു, എനിക്ക് ഈ ലക്ഷ്മണൻ എൻ്റെ കൂടെ ഇല്ലാതെ എനിക്ക് രാജ്യം എന്തിന്, എനിക്ക് സീത എന്തിന്, ഇവരൊക്കെ ഇല്ലാതായാലും എനിക്ക് പ്രശ്നമില്ല എന്നാണ് അതിൻ്റെ ഒരു വ്യാഖ്യാനമായി പറയാവുന്നത്. അപ്പോൾ ഇവരൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ലക്ഷ്മണൻ ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ഒന്നുമില്ലാത്തതുപോലെയാണ് എന്ന് അദ്ദേഹം അവിടെ വെച്ച് പറയുന്നുണ്ട്.
ജീവിതം പൂർണ്ണമല്ല എന്നുള്ളതാണ്.
അത് കഴിഞ്ഞിട്ട് ഈ യുദ്ധരംഗത്ത് രാവണൻ്റെ വേലേറ്റ് മോഹാലസ്യപ്പെട്ട് ലക്ഷ്മണൻ വീഴുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മണൻ മരിച്ചുപോയി എന്ന് വിചാരിച്ചിട്ട് വിലപിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ആ സമയത്ത് വളരെ പ്രസിദ്ധമായൊരു ശ്ലോകമുണ്ട്, ഞാൻ ആ ശ്ലോകം ഒന്ന് വായിക്കാം. ദേശേ ദേശേ കളത്രാണി ദേശേ ദേശേ ച ബാന്ധവം തു ദേശം ന പശ്യാമി എത്ര ഭ്രാതാ സഹോദര. ദേശേ ദേശേ കളത്രാണി, ദേശദേശങ്ങളിൽ നിന്ന് എത്ര കളത്രങ്ങളെ വേണമെങ്കിലും കിട്ടും, ദേശേ ദേശേ ബന്ധുത്വം കിട്ടും, നമുക്ക് പോകുന്ന സ്ഥലത്തെല്ലാം ബന്ധുക്കളെ ഉണ്ടാക്കാം.
കളത്രങ്ങൾ വന്നു.
പക്ഷേ എനിക്ക് എൻ്റെ ഈ സഹോദരനായിട്ടുള്ള എൻ്റെ ഭ്രാതാവില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് രണ്ടാമത് ചോദിക്കുന്ന ഒരു സന്ദർഭം രാമായണത്തിലുണ്ട്. ഈ സമയത്ത് രാമൻ അദ്ദേഹത്തിന് മറ്റെല്ലാറ്റിനേക്കാളും പ്രധാനമാണ് ഈ സൗമിത്രി എന്ന് പറയുന്ന, അതാണ് അതിൻ്റെ അനുജൻ, അതാണ് അദ്ദേഹം പറയുന്നത്.
ലക്ഷ്മണൻ അനുജൻ എന്നുള്ളത്.
അതുപോലെ സുന്ദരകാണ്ഡത്തിൽ ഹനുമാനോട് സംസാരിക്കുമ്പോൾ സീത പറയുന്നുണ്ട്, എന്നേക്കാളധികം രാമനിഷ്ടം ലക്ഷ്മണനെയാണ് എന്ന് പറയുന്നുണ്ട്.
പ്രിയം ലക്ഷ്മണനോടാണ്.
അപ്പോൾ ലക്ഷ്മണൻ ആ തരത്തിൽ അസാമാന്യമായി ശ്രീരാമനുമായി ചേർന്നിരിക്കുന്ന ഒരാളാണ്. ലക്ഷ്മണന് ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മണനുള്ള ഗുണം കൈങ്കര്യമാണ് എന്ന് പറയും. കിങ്കരനായി നിൽക്കുക എല്ലാ സമയത്തും, കിം കരൻ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് ചെയ്യുന്നയാൾ.
രാമന്റെ അനുചരനായി നിൽക്കുക.
അപ്പോൾ അങ്ങനെ എല്ലാ സമയത്തും രാമൻ്റെ കൂടെ അദ്ദേഹം അങ്ങനെ ആ കൈങ്കരനായിരിക്കുക എന്നത്, ആ കൈങ്കരത്വം അത് അദ്ദേഹം അങ്ങേയറ്റം ആഹ്ലാദത്തോടു കൂടി ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. ശ്രീരാമനോട് ശ്രീരാമൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്യുക.
അനുചരൻ എന്നും പറയാമല്ലേ, കൂടെ നിൽക്കുന്ന.
അനുചരനാണ്, കൂടെ സഞ്ചരിക്കുന്നയാൾ. മറ്റൊന്നുകൂടിയുണ്ട്, ഈ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ വലിയ പ്രത്യേകതകളിലൊന്ന്, അദ്ദേഹത്തിന് നേരിട്ട് വരുന്ന ആപത്തുകളെക്കുറിച്ചുള്ളതിനേക്കാൾ അധികം ആധിയും അദ്ദേഹത്തിന് അതിലുള്ള താല്പര്യവും അതിനെക്കുറിച്ചുള്ള ആകാംക്ഷയും അതിൽ നിന്നുണ്ടാകുന്ന രോഷവുമെല്ലാം അദ്ദേഹത്തിന് സഹോദരനായ രാമനോ സഹോദര ഭാര്യയ്ക്കോ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളോടും അദ്ദേഹമാണ് അവരെക്കാളധികം തീവ്രമായി പ്രതികരിക്കുന്നത്.
അതെ, സഹോദരനായ രാമന്. കൈകേയിയോട് കയർക്കുന്നതൊക്കെ അതുകൊണ്ടാണല്ലേ.
എത്രയോ സന്ദർഭങ്ങൾ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മൾ ലക്ഷ്മണനെ മനസ്സിലാക്കുമ്പോൾ ലക്ഷ്മണൻ ഇങ്ങനെ ഒരു താനെന്ന് പറയുന്ന വ്യക്തിത്വമല്ല ലക്ഷ്മണൻ്റെ വ്യക്തിത്വം എന്നത് ശ്രീരാമനാണ് ലക്ഷ്മണൻ്റെ വ്യക്തിത്വം. അപ്പോൾ ആ നിലയിലാണ് നമ്മൾ ലക്ഷ്മണനെ കാണേണ്ടത്.
വിഷ്ണുവിൻ്റെ അവതാരമാണ് രാമൻ എന്ന് പറയുന്നത് പോലെ വിഷ്ണു ശയിക്കുന്ന ശേഷന്റെ അനന്തന്റെ അവതാരമാണ് ലക്ഷ്മണൻ എന്ന് അധ്യാത്മരാമായണത്തിൽ പറയുന്നുണ്ട്.
ഉവ്വ്. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ച്, ഭക്തരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാമനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് രാമൻ്റെ പ്രതിജ്ഞകളും രാമൻ്റെ ബോധ്യങ്ങളും രാമൻ്റെ ആദർശങ്ങളുമാണ്. അത് പലപ്പോഴും വ്യക്തികൾക്കൊക്കെ മുകളിൽ അദ്ദേഹത്തിന് അത് നിൽക്കുന്നു. പക്ഷേ ലക്ഷ്മണൻ്റെ ആദർശം എന്ന് പറയുന്നത് രാമനാണ്. ആ വ്യത്യാസം ഇവർ തമ്മിലുണ്ട്. ഇവർ തമ്മിലുള്ള പ്രധാന വ്യത്യാസം അതാണ്. രാമൻ്റെ ആദർശം എന്ന് പറയുന്നത് വേറെയാണ്. അദ്ദേഹം തൻ്റെ പ്രതിജ്ഞകൾ, തൻ്റെ ആദർശങ്ങൾ, തനിക്കുള്ള ചില നിശ്ചയങ്ങൾ, ഇതൊക്കെയാണ് അദ്ദേഹം ഈശ്വരൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന അതിനെയൊക്കെയാണ്. പക്ഷേ ലക്ഷ്മണൻ അങ്ങനെയല്ല. സുമന്ത്രർ കാട്ടിൽ നിന്ന് തിരികെ വരുമ്പോൾ ദശരഥനും ബാക്കിയുള്ള ആളുകളെല്ലാം വളരെ സാകൂതം കാത്തു നിൽക്കുന്നു എന്താണ് പറയുന്നതെന്നറിയാൻ. അപ്പോൾ അദ്ദേഹത്തോട് ദശരഥൻ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് ഇവർ ഓരോരുത്തരും പറഞ്ഞതെന്ന്. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞത്, എനിക്ക് ഈ രാജാവ് ചെയ്തത് എനിക്കൊട്ടും താല്പര്യമുണ്ടായിട്ടില്ല, രാജാവ് ചെയ്തത് അങ്ങേയറ്റം മോശമാണ്, അദ്ദേഹം ഒരു മാനസികമായി അധപ്പതിച്ച നിലയിലാണുള്ളത്, മാത്രമല്ല എനിക്ക് ദശരഥൻ എന്ന് പറയുന്നൊരു പിതാവിനിയില്ല, എൻ്റെ പിതാവ് എൻ്റെ മാതാവെല്ലാം സീതയും ശ്രീരാമനുമാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ പിതാവല്ല ദശരഥൻ എന്ന് പറയുന്ന തരത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്.
ശ്രീരാമനുമാണ്.
ഇതെല്ലാം ശ്രീരാമന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളുടെയൊക്കെ നിത്യജീവിതത്തിൽ എങ്ങനെയാണ്
സുമിത്ര ലക്ഷ്മണൻ ഉപദേശിച്ച് വിടുന്നതും അങ്ങനെ തന്നെയാണ്.
നമ്മൾ സാധാരണ മനുഷ്യർ, നമ്മളിപ്പോൾ ഒരാളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല സാധാരണഗതിയിൽ ഒരാളും അയാളുടെ സെൽഫ് ഉപേക്ഷിച്ചിട്ട് നിൽക്കുമെന്ന് തോന്നുന്നില്ല. ത്യാഗം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്, വളരെ സമർപ്പിത ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും അവരവരുടെ സെൽഫ് സൂക്ഷിക്കും. പക്ഷേ ലക്ഷ്മണൻ നിൽക്കുന്നത് അങ്ങനെയല്ല, തൻ്റെ സെൽഫ് ഉപേക്ഷിച്ചിട്ടാണ് നിൽക്കുന്നത്. തൻ്റെ സെൽഫ് ഉപേക്ഷിച്ചിട്ട് തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. ലക്ഷ്മണനെക്കുറിച്ച് സീത പറയുന്ന ഒരു വിശേഷണമുണ്ട്, ന ബഹുഭാഷിത എന്നാണ്. അധികം സംസാരിക്കാത്ത ആളാണെന്നാണ്. ലക്ഷ്മണൻ അധികം സംസാരിക്കുന്നില്ല. അധികം സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ അയാളുടെ കർത്തവ്യത്തിൽ അത്രയ്ക്ക് മുഴുകിയിരിക്കുന്നു എന്നാണ്. സംസാരിക്കുന്നവരെല്ലാം കർത്തവ്യം ചെയ്യാത്തവരാണ് എന്ന് സൂചനയില്ല. പക്ഷേ എന്നാലും പക്ഷേ ലക്ഷ്മണൻ ഈ ബഹുഭാഷിതനാവുന്ന ധാരാളം സന്ദർഭങ്ങൾ രാമായണത്തിലുണ്ട്. ഇപ്പോൾ ഈ വനവാസത്തിന് പോകാനൊക്കെ തയ്യാറെടുത്തിട്ട് കൗസല്യയുടെ അടുത്ത് എത്തുന്നത് വരെ ലക്ഷ്മണൻ കാര്യമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കൗസല്യയുടെ അടുത്ത് വെച്ചിട്ടാണ് ലക്ഷ്മണൻ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ലക്ഷ്മണൻ അതിനകത്ത് ലക്ഷ്മണൻ്റെ പൊട്ടിത്തെറി എന്ന് പറയുന്നത് കൈകേയിക്കെതിരെ, ദശരഥനെതിരെ ശ്രീരാമൻ്റെ ദൗർബല്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടൊക്കെയാണ് എതിർക്കുന്നത്. ഈ ധർമ്മം എന്നതൊരു ദൗർബല്യമാണ് എന്ന് പല സന്ദർഭത്തിൽ ശ്രീരാമനോട് ലക്ഷ്മണൻ പറയുന്നുണ്ട്.
ലക്ഷ്മണൻ
ശ്രീരാമനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ സംശയമുണ്ട് അദ്ദേഹത്തിന്. ഈ അഭിഷേക വിഘ്നം നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന സംശയം ദശരഥനും കൈകേയിയും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണോ ഇതുണ്ടായത് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംശയം. എല്ലാവരും അത് കൈകേയി പറഞ്ഞിട്ടാണ് ദശരഥൻ ചെയ്യുന്നതെന്ന് വിചാരിക്കുമ്പോൾ ലക്ഷ്മണൻ്റെ സംശയം അങ്ങനെയല്ല.
ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുകയാണ്.
ഇത് ചിലപ്പോൾ ഈ ദശരഥൻ്റെ ഒരു ഇടപെടൽ കൂടി ഇതിനകത്തുണ്ടായിരിക്കാമെന്ന് സംശയിച്ചിട്ട് അദ്ദേഹം ദശരഥനെ സംഹരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് രാമനോട് പറയുന്നുണ്ട്. ഭരതൻ ചിത്രകൂടത്തിലേക്ക് സൈന്യങ്ങളുമായി ചെല്ലുമ്പോൾ ഒരു മരത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ലക്ഷ്മണൻ ഇത് കാണുന്നത്.
അതെ, ആക്രമിക്കാൻ വരുവാണെന്ന്
കണ്ടിട്ട് ശ്രീരാമനോട് പറയുന്നത്, ഈ വരുന്നു അയോധ്യയിൽ നിന്ന് ഒരു വലിയ സംഘം ആൾക്കാർ വരുന്നു, അപ്പോൾ അത് നമ്മളെ ആക്രമിക്കാനായിരിക്കും വരുന്നത്.
വൻപടയോടെ വരുന്നു,
ഈ മുമ്പേ വരുന്ന ഭരതൻ അയാൾ ഇനി 14 കൊല്ലം കഴിയുമ്പോഴും അയാൾക്ക് അയോധ്യയിലെ രാജധാനി വേണം, അധികാരം വേണമെന്നുള്ളതുകൊണ്ട് നമ്മളെ സംഹരിച്ചിട്ട് എല്ലാ കാലത്തേക്കും അയാൾക്ക് അയോധ്യ ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ശ്രീരാമൻ പറയുന്നുണ്ട്, അങ്ങനെയല്ല, അത് നിനക്കറിയാത്തത് കൊണ്ടാണ് അയാൾ എന്നോട് ഇവിടെ വരുന്നത്, അയാൾ എനിക്ക് അധികാരം തന്നിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അതിനകത്ത് നമ്മളുടെ അമ്മമാർ കാണും അക്കൂട്ടത്തിൽ. അപ്പോൾ ഉണ്ട് ലക്ഷ്മണൻ നോക്കിയിട്ട് പറയുന്നുണ്ട്, നമ്മളുടെ അച്ഛൻ്റെ രഥം കൂടി വരുന്നുണ്ട്, അച്ഛൻ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്, അതിൻ്റെ സന്നാഹങ്ങളൊക്കെ കാണുന്നു. പിന്നെ നോക്കിയിട്ട് അദ്ദേഹം പറയുന്നു, ഒരു വെള്ളക്കുട അച്ഛൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് കാണുന്നില്ല.
വെൺകൊറ്റക്കുട.
ആ വെള്ളക്കുട കാണാത്തത് കൊണ്ട് അച്ഛൻ വരുന്നില്ല എന്ന് വേണം വിചാരിക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് ബാക്കി സംഭവങ്ങൾ. അപ്പോൾ ഈ സന്ദർഭങ്ങളിലെല്ലാം ലക്ഷ്മണനെ സംബന്ധിച്ച് ലക്ഷ്മണന് ശ്രീരാമനൊരു ആപത്തുണ്ടാകുന്നു എന്ന ആധിയിലാണ് അദ്ദേഹത്തിൻ്റെ നിൽപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ നമ്മൾ ഈ എല്ലാ രാഷ്ട്രത്തലവന്മാർക്കും ഉള്ളതുപോലെ ഒരു വളരെ മനസ്സിന് സുസ്ഥിതിയുള്ള ഒരു കാവൽക്കാരനല്ല, എല്ലാ സമയത്തും ആധിയുള്ള ഒരു കാവൽക്കാരനാണ്. അങ്ങനെ അത് ശ്രീരാമൻ ആപത്താവുമോ സീതയ്ക്ക് ആപത്താവുമോ എന്നുള്ള ആധിയുള്ള ഒരു കാവൽക്കാരനായിട്ടാണ് നിൽക്കുന്നത്. ഈ കൈങ്കരത്വം എന്ന് പറയുന്ന ഈ കാവൽ നിൽക്കുന്ന അതിന് രണ്ട് സന്ദർഭങ്ങളിലാണ് ലക്ഷ്മണന് അതിനകത്തേക്ക് കുറച്ച് പ്രതിസന്ധി ഉണ്ടാവുന്നത്. ഒന്ന്, പഞ്ചവടിയിൽ താമസിക്കുമ്പോൾ മായാമാനിനെ കണ്ടിട്ട് ശ്രീരാമൻ അത് അന്വേഷിച്ചു പോകുമ്പോൾ വ്യാജ നിലവിളി, ശ്രീരാമൻ്റെ വ്യാജ നിലവിളി കേൾക്കുമ്പോൾ പോകണം, ലക്ഷ്മണനോട് പോകാൻ സീത പറയുമ്പോൾ അതിനോട് വിസമ്മതിക്കുന്നു.
അതിനോട് വിസമ്മതിച്ചിട്ട് സീതയുമായിട്ട് വലിയ വാഗ്വാദമുണ്ടാകുന്നു. അപ്പോൾ സീതയോട് അദ്ദേഹം പറയുന്നത് സ്ത്രീകൾ ചഞ്ചലചിത്തകളാണ്, അങ്ങനെ ഇപ്പോഴത്തെ നിലയ്ക്കാണെങ്കിൽ പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്. അപ്പോൾ എന്നാലും സ്ത്രീകൾ ചഞ്ചലചിത്തരാണ്, നമ്മളൊരിക്കലും അങ്ങനെ പോകാൻ പാടില്ല, എനിക്ക് പോകാൻ പാടില്ല, എനിക്ക് രാമൻ്റെ ആജ്ഞയാണ് പ്രധാനം, ഞാൻ രാമൻ്റെ ആജ്ഞ ലംഘിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് പലവട്ടം സീതയോട് പറഞ്ഞു. അവസാനം സീത പറഞ്ഞു, നിങ്ങൾ എൻ്റെ ആജ്ഞ അനുസരിക്കുക, അതല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ തനിയെ തീ കൊളുത്തി മരിക്കുന്നത് കാണുക, ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് തീരുമാനിക്കുക എന്നാണ്.
മാത്രവുമല്ല, രാമൻ ഇല്ലാതായാൽ എന്നെ സ്വന്തമാക്കാമല്ലോ എന്ന് ആരോപിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്.
അത് പക്ഷേ അത് പറയുന്നുണ്ട്. ഇതാണ് ഒരു ഭീഷണി, ഇതാണ് പ്രധാനമായിട്ടും ഈ ഞാൻ നിൻ്റെ മുമ്പിൽ തീ കൊളുത്തി മരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ലക്ഷ്മണൻ പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ഞാൻ ഒരു പാപം ചെയ്തേ പറ്റൂ, ഒന്നുകിൽ അഗ്രജൻ്റെ ആജ്ഞ ലംഘിക്കണം, ഞാൻ ഇന്നേ വരെ ലംഘിച്ചിട്ടില്ല. രണ്ടാമത് അതല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നിട്ട് നിങ്ങൾ ഈ തീ കൊളുത്തി മരിക്കുന്നത് കാണണം. ആപത്ത് കുറഞ്ഞത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതാണെന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മണൻ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ശ്രീരാമൻ അദ്ദേഹത്തെ ശാസിക്കുന്നു.
ലക്ഷ്മണ രേഖ വരച്ചിട്ടല്ലേ പോകുന്നത്?
എന്ന് കഥയുണ്ട്, പല രാമായണങ്ങളിൽ പലതരത്തിലാണല്ലോ കഥകൾ. അപ്പോൾ ശ്രീരാമൻ അവിടെ വെച്ച് നമ്മളൊരു ഈ രാമായണ വ്യാഖ്യാതാക്കളായിട്ടുള്ള ചിലർ പറയും, സാധാരണഗതിയിൽ ഇങ്ങനെ ഒരവസ്ഥയിൽ ഇതാണ് അവസ്ഥ എന്ന് ചെന്ന് പറഞ്ഞാൽ ചെന്ന് കേൾക്കുന്നയാൾ എന്താ പറയുക, ഓ നീ നിസ്സഹായനായിപ്പോയി അല്ലേ, നിന്നോട് സീത ഇങ്ങനെ കയർത്തപ്പോൾ നിനക്കതിനോട് പ്രതിരോധിക്കാൻ പറ്റിയില്ല അല്ലേ എന്നല്ലേ പറയുക. പക്ഷേ ശ്രീരാമൻ പറഞ്ഞത് അങ്ങനെയല്ല, നീ എൻ്റെ ആജ്ഞ ധിക്കരിച്ചു എന്നാണ്. സ്ത്രീകൾ പറയുന്നത് കേട്ടോണ്ട് എന്തെങ്കിലും ചെയ്യാൻ പാടുണ്ടോ എന്നാണ് വീണ്ടും. അപ്പോൾ ആ കാലത്ത് നിലവിലിരുന്ന ഒരു സങ്കല്പമനുസരിച്ച് അങ്ങനെ ചെയ്യണം എന്നാണ്. പക്ഷേ ധാരാളം കാര്യങ്ങൾ സ്ത്രീകൾ പറഞ്ഞതാണ് രാമായണത്തിൽ നടന്നിട്ടുള്ളത് കേട്ടോ.
അതെ.
അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടാണ് ലക്ഷ്മണനെ തിരിച്ചു കൊണ്ടുവരുന്നതും അപ്പോൾ ഈ അപഹരണ വാർത്ത അറിയുന്നതും. പിന്നീട് അങ്ങോട്ട് നമുക്കറിയാമല്ലോ അതിൻ്റെ ആ തരം സന്ദർഭങ്ങൾ. ഒരു സന്ദർഭം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. സുഗ്രീവൻ്റെ കഥ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു, ഈ വാക്കു പാലിക്കാത്തതുകൊണ്ട് സുഗ്രീവൻ്റെ അടുത്തേക്ക് ലക്ഷ്മണനെയാണ് അയക്കുന്നത്. അത് പറയുമ്പോൾ വളരെ രസകരമായിട്ടുള്ള സന്ദർഭം അതിലുണ്ട്. അപ്പോൾ ശ്രീരാമൻ പറയുന്നു, ഇയാൾ 4 മാസം കഴിഞ്ഞിട്ടും അങ്ങനെ ഇത് ചെയ്തിട്ടില്ല, അപ്പോൾ അയാളോട് നീ പോയി പറയണം, ബാലിയെ കൊന്ന ബാണം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, അതെൻ്റെ കയ്യിൽ ഇനിയുമുണ്ട് എന്ന് അയാളോട് പറയണമെന്ന് പറയുമ്പോൾ ലക്ഷ്മണൻ ശരിക്കും വിചാരിക്കുന്നത് ഇയാളെ കൊല്ലാൻ തീരുമാനിച്ചു എന്നാണ്. അപ്പോൾ ലക്ഷ്മണൻ പറയുന്നുണ്ട്, ഞാൻ പോയി കൊന്നിട്ട് വരാം, ജ്യേഷ്ഠൻ ഇവിടെ ഇരുന്നോളൂ, ഞാൻ പോയി കൊന്നിട്ട്. അപ്പോൾ ശ്രീരാമൻ പറയുന്നു, അങ്ങനെ നീ വിചാരിക്കരുത്, നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ ഉടനെ ചെയ്യാനുള്ളതല്ല, ഇത് നീ അവിടെ പോയി പറയേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഒരു ശാന്തനായി പോകണം എന്നാണ്.
അതൊരു മുന്നറിയിപ്പായിട്ട് മാത്രം.
പക്ഷേ പോകുന്ന വഴിക്ക് ഒട്ടും ശാന്തതയില്ല, അസാമാന്യ ഗൗരവത്തിലാണ് ചെല്ലുന്നത്, കോപത്തോടു കൂടിയാണ് ചെല്ലുന്നത്. അപ്പോൾ കോപത്തോടുകൂടി ചെല്ലുമ്പോൾ സുഗ്രീവൻ നമ്മൾ ആ കഥയിൽ പറഞ്ഞിട്ടുണ്ട്, താരയെ പറഞ്ഞയക്കുന്നു. എന്നിട്ട് താരയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, കാരണം മഹാന്മാരായിട്ടുള്ള ആളുകൾ ഒരിക്കലും സ്ത്രീകളെ ഉപദ്രവിക്കില്ല. അവർ സ്ത്രീകളോട് മാന്യതയോടുകൂടി പെരുമാറുന്നവരാണ്. അങ്ങനെ ആഭിജാത്യമുള്ള മഹാനായിട്ടുള്ള ഒരാളാണ് ലക്ഷ്മണൻ. അതുകൊണ്ട് നിന്നെ ഒരു കാരണവശാലും ഉപദ്രവിക്കത്തില്ല. പക്ഷേ തനിയെ ഇറങ്ങി വന്നിരുന്നെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു എന്ന് അദ്ദേഹത്തിന് ധാരണയുമുണ്ട്.
അതെ.
അവിടെ ചെന്നിട്ട് താര വന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് വളരെ സൗമ്യനായി തണുത്തിട്ടാണ് സംസാരിക്കുക, അവിടെ പോയി ആ പാക്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ലക്ഷ്മണൻ്റെ സ്വഭാവത്തിൻ്റെ ചില സവിശേഷതകളാണ്.
അല്ല, ജ്യേഷ്ഠത്തിയായ സീതയോടും അങ്ങനെയല്ലേ പെരുമാറുന്നത്?
അതെ
ജ്യേഷ്ഠത്തിയുടെ പാദം മാത്രമാണ് ലക്ഷ്മണൻ കണ്ടിട്ടുള്ളത് 14 വർഷവും.
അതെ അതെ, അത് പറയുന്നുണ്ട്. അങ്ങനെ ആഭരണങ്ങൾ താഴെ ഇട്ടിട്ട് ഇത് സീതയുടേതാണെന്ന് നോക്കാൻ പറയുമ്പോഴാണല്ലോ പറയുന്നത്, നാഹം ജാനാമി കേയൂരേ നാഹം ജാനാമി കുണ്ടലേ എന്ന് പറഞ്ഞിട്ട് കങ്കണേ എന്നും പറയും.
കങ്കണേ എന്നും കേട്ടിട്ടുണ്ട്.
നാഹം ജാനാമി കേയൂരേ നാഹം ജാനാമി കുണ്ടലേ എന്നിട്ട് ഒരു കാര്യം കൂടി പറയും, നൂപുരേ ത്വാഭി ജാനാമേ, എനിക്കറിയാവുന്നത് നൂപുരമാണ്. നിത്യം പാദാഭിവന്ദനം, എല്ലാ സമയത്തും ഞാൻ പാദാഭിവന്ദനം നടത്തുന്നത് കൊണ്ട് എനിക്ക് നൂപുരം, ഈ കാലിലെ കാൽത്തള എനിക്കറിയാം, മറ്റത് എനിക്കറിയാൻ വയ്യ എന്ന് പറയുന്നുണ്ട്.
പാദങ്ങളിൽ തൊട്ട് വന്ദിക്കുന്നതുകൊണ്ട് കൊലുസ് മാത്രമേ അറിയാവൂ.
ഇത് കൂടാതെ വളരെ വികാരനിർഭരമായ രംഗം നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആമുഖത്തിൽ സൂചിപ്പിച്ചല്ലോ. ലക്ഷ്മണൻ ശ്രീരാമൻ്റെ ആജ്ഞ അനുസരിക്കുമ്പോൾ തന്നെ ആ ആജ്ഞ ശരിയല്ല എന്ന് വിചാരിച്ചുകൊണ്ട് അനുസരിക്കുന്ന കാര്യമുണ്ട്. അപ്പോൾ ഈ സീതയെ ഉപേക്ഷിക്കുന്നതിന് മുമ്പ് വലിയ ആലോചന നടക്കുന്നു.
സീതയെ ഉപേക്ഷിക്കുന്ന സമയം.
അപ്പോൾ ശ്രീരാമൻ്റെ സദസ്സിൽ ആലോചന നടക്കുമ്പോൾ നമ്മളൊരു അലക്കുകാരൻ പറഞ്ഞു എന്നാണല്ലോ, പക്ഷേ പുരവാസികൾ പറയുന്നു എന്നാണ് ചാരന്മാർ വന്ന് പറഞ്ഞത്.
അതെ.
പുരവാസികൾ പറയുന്നു, ധാരാളം ആളുകൾ പറയുന്നു, സീതയുടെ ചാരിത്രത്തെക്കുറിച്ച് സംശയം പറയുന്നു, രാവണൻ എടുത്തുകൊണ്ടുപോയതാണെന്ന് പറയുന്നു. അന്നൊക്കെ ഒരു പരപുരുഷൻ സ്പർശിക്കുന്നത് വലിയ പാപമായിട്ട് കരുതിയിരുന്ന സാമൂഹികാവസ്ഥ ഉണ്ടെന്ന് വേണം വിചാരിക്കാൻ. പക്ഷേ അതൊരു സോഷ്യൽ സ്റ്റിഗ്മയായിട്ട് നിലനിൽക്കുന്ന കാലമായിരുന്നിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പുരവാസികൾ ധാരാളം പേര് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമന് വലിയ സങ്കടം ഉണ്ടായി. ശ്രീരാമൻ അന്ന് രാത്രി ഉറങ്ങുന്നില്ല. രാത്രി ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നനെയും വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് അവരോട് സംസാരിക്കുന്നു. അവരോട് സംസാരിച്ചിട്ട് പറയുന്നത് സീതയ്ക്ക് വനത്തിൽ പോയി പഴയ ആശ്രമം കാണണം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് സീതയെ നാളെ രാവിലെ നീ ലക്ഷ്മണൻ നീ കൊണ്ടുപോയി കാട്ടിലേക്ക് കൊണ്ടുവിടണം, തിരിച്ചു കൊണ്ടുവരണ്ട. അപ്പോൾ ഇവർ പെട്ടെന്ന് അമ്പരക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യം അനുസരിച്ചില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ എൻ്റെ അനുജന്മാരല്ല എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞിട്ടാണ് പിറ്റേന്ന് ലക്ഷ്മണൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ കൊണ്ടുപോകുന്ന സമയം മുതൽ സീത ഇതിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, സീത അപ്പോൾ പെട്ടെന്ന് ആഹ്ലാദഭരിതയായി അവിടേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ പോകുന്നു.
അതെ, കാഴ്ചകൾ കാണാൻ പോകുന്നു എന്നാണല്ലോ വിചാരിക്കുന്നത്.
അപ്പോൾ സീത കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എല്ലാവരെയും കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എല്ലാവരോടും അന്വേഷണം പറയാനൊക്കെ സീത ഏൽപ്പിച്ചിട്ട് സീത ആശ്രമവാസികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് വിശിഷ്ടമായ വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ആ വസ്ത്രങ്ങളെക്കുറിച്ച് പിന്നെ പരാമർശങ്ങളൊന്നുമില്ല, പക്ഷേ എടുക്കുന്ന സമയത്തെക്കുറിച്ച് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. വിശിഷ്ടമായ വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. എടുത്തിട്ട് തേരിനകത്ത് പോയി സുമന്ത്രർ തെളിക്കുന്ന തേരിലാണല്ലോ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഗംഗയുടെ തീരത്ത് ചെന്നിട്ട്, ഗംഗയുടെ ഒരു പോഷക നദിയാണ് തമസാ നദി.
തമസാ നദി.
അപ്പോൾ ഗംഗയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് തോണി കടത്തി അക്കരെ കൊണ്ടുപോകുമ്പോഴാണ് ലക്ഷ്മണൻ സീതയോട് പറയുന്നത്, അല്ലയോ മാതാവേ, ഞാനിത് ഇനി തിരിച്ച് കൊണ്ടുവിടുന്നില്ല, രാജാവ് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് അപവാദങ്ങൾ രാജാവിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു, അതുകൊണ്ട് അങ്ങ് അഗ്നിശുദ്ധയാണെന്ന് എനിക്കറിയാം എന്ന് ലക്ഷ്മണൻ പറയുന്നുണ്ട്.
എത്രമാത്രം മാനസിക സംഘർഷം അനുഭവിച്ചു കാണും അല്ലേ ലക്ഷ്മണൻ?
ലക്ഷ്മണൻ പറയുന്നുണ്ട്, എനിക്ക് അഗ്നിയിൽ ശുദ്ധയായതാണെന്ന് അങ്ങേക്ക് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ് എന്ന് പറയുമ്പോൾ സീത പറയുന്നുണ്ട്, നീ എൻ്റെ ഈ നിറവയറൊന്ന് കാണ്, ഞാനൊരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള സ്ത്രീയല്ലേ, നീ എൻ്റെ ഈ നിറവയറിലേക്കൊന്ന് നോക്ക് എന്ന് പറയുമ്പോൾ ലക്ഷ്മണൻ പറയുന്നുണ്ട്, ഇത്ര കാലവും ഞാൻ നോക്കിയില്ലല്ലോ, ഇത്ര കാലവും ഞാൻ അങ്ങയുടെ പാദം മാത്രമേ നോക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് ഇപ്പോഴും എനിക്ക് നോക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് സുമന്ത്രരോടൊപ്പം തേരിലേക്ക് കയറിയിട്ട് അപ്പോഴാണ് സുമന്ത്രരോട് ഇക്കാര്യം പറയുന്നത്. സുമന്ത്രരോട് പറഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഈ നദിയുടെ അങ്ങേക്കര സീത ഇങ്ങനെ വിലപിച്ച് ആ കാട്ടിനകത്തേക്ക് നടന്നു പോകുന്നത് പലതവണ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി ഇട്ടാണ് പോകുന്നത്. ചിന്താവിഷ്ടയായ സീതയിലൊക്കെ അതിൻ്റെ ഗംഭീരമായിട്ടുള്ള വിവരണമുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ തീവ്രമാണ് വാൽമീകിയുടെ വിവരണം. നമ്മൾ ശരിക്കും എപ്പോഴെങ്കിലും കഴിയുന്ന എല്ലാവരും, എനിക്ക് പറയാനുള്ളത്, ഈ ഭാഗമൊക്കെ വാൽമീകി രാമായണത്തിൽ നേരിട്ടൊന്ന് വായിച്ചു നോക്കണം. അത് അത്രയ്ക്ക് ഗംഭീരമാണ്, നമ്മളുടെ മനസ്സിനെ ആർദ്രമാക്കും. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്മണൻ, നമ്മൾ വിചാരിക്കുമ്പോൾ ആകെ ശ്രീരാമഭക്തി മാത്രം ഉള്ളിലുണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ട് സീത വിശുദ്ധയാണ് എന്ന്. പക്ഷെ ആ സമയത്ത് ശ്രീരാമനോട് എങ്ങനെയാണോ ദശരഥനോട് കയർത്തത്, കൈകേയിയോട് കയർത്തത്, അല്ലെങ്കിൽ അതേ സംബന്ധിച്ച് ക്ഷുഭിതനായത്, ആ തരത്തിലുള്ള ഒരു ക്ഷോഭവും ശ്രീരാമനോട് പ്രദർശിപ്പിക്കുന്നില്ല.
ലക്ഷ്മണൻ കാണിക്കുന്നില്ല. അതെ.
എന്നിട്ടാണ് തിരിച്ചു വരുന്നത്. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഈ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി വരുമ്പോൾ സുമന്ത്രരോട് ഇക്കാര്യം പറയുമ്പോൾ സുമന്ത്രർ ഒരു കാര്യം പറയുന്നുണ്ട് ലക്ഷ്മണനോട്, അല്ലയോ ലക്ഷ്മണ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ശ്രീരാമൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സീതയെ ഉപേക്ഷിച്ചു, ഒരിക്കൽ ശ്രീരാമൻ ലക്ഷ്മണനെയും ഉപേക്ഷിക്കും. ഇതാരോടും പറയരുത്, ഇതൊരിക്കലും നിങ്ങളെ അറിയിക്കരുതെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത്തരം ഒരു സന്ദർഭം കാണുമ്പോൾ എനിക്കത് പറയാതിരിക്കാൻ നിർവാഹമില്ല, ഞാൻ പറയുന്നു എന്ന് ലക്ഷ്മണനോട് പറയുന്നുണ്ട്.
പറയാതിരിക്കാൻ വയ്യ.
എന്നിട്ടാണ് തിരിച്ച് കൊട്ടാരത്തിലേക്ക് വന്ന് സീതയെ ഉപേക്ഷിച്ചു എന്ന് രാമനോട് പറയുന്നത്. അപ്പോൾ ലക്ഷ്മണൻ്റെ ജീവിതത്തിലെ വളരെ ഗൗരവമുള്ള ഒരു സന്ദർഭമാണത്. അത് മാനസികമായി തകർന്നു പോയിട്ടുണ്ടാവണം ലക്ഷ്മണൻ എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം അങ്ങനെ എന്താണ്, സ്വന്തം അമ്മയെപ്പോലെയോ സ്വന്തം അമ്മയെക്കാളുമോ അത്രയ്ക്ക് ആദരവോടുകൂടി കണ്ടിരുന്ന, കൂടെ താമസിക്കുമ്പോഴെല്ലാം അങ്ങേയറ്റം
ഒരു പോറല് പോലും ഏൽക്കാതെ കാത്ത് സൂക്ഷിച്ചതാണല്ലേ.
കേൾക്കാതെ കാത്തു സൂക്ഷിച്ചു. മാത്രമല്ല അത്രയേറെ സ്നേഹനിർഭരമായി സീത പെരുമാറിയിരുന്നു.
എന്നിട്ട് അവസാനം
സീത പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ലക്ഷ്മണൻ എന്ന് സീത പലതവണ പറയുന്നുണ്ട്. അത്രയും സ്നേഹത്തോടു കൂടി പരിചരിച്ചിരുന്ന ഒരു അനുജൻ കാവൽ നിൽക്കുക മാത്രമല്ലല്ലോ, ഇപ്പോൾ വനത്തിൽ ജീവിക്കുമ്പോഴും കൂടെ സഞ്ചരിക്കുമ്പോഴുമെല്ലാം നമ്മൾക്ക് കിട്ടുന്ന ഒരു, നമ്മളെല്ലാ സ്ഥലത്തും നമ്മളെപ്പോഴാണ് മനുഷ്യരെ ഓർക്കുക? നമുക്ക് അവരിൽ നിന്ന്, നമ്മളിപ്പോൾ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് അവരിൽ നിന്നൊരു കെയർ കിട്ടുമ്പോഴാണ്.
നമ്മളെ സംരക്ഷിക്കുന്നു. നമ്മളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് വശത്തും തോക്കും പിടിച്ച് നിൽക്കുന്ന രണ്ട് പേരുണ്ടെങ്കിൽ അവരും നമ്മളെ സംരക്ഷിക്കുകയാണ്. പക്ഷേ നമുക്ക് അവരോട് പ്രത്യേകിച്ച് ആഭിമുഖ്യം ഉണ്ടാവുന്നില്ല, അവരൊരു തൊഴിൽ ചെയ്യുകയാണ്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് നമ്മളിലേക്കൊരു സംരക്ഷണത്തിൻ്റെ ഏറ്റവും സുഖകരമായ അനുഭവം ഒരാളിൽ നിന്നുണ്ടാവുക, അത് വിചാരിച്ചിരിക്കാത്തൊരനുഭവമാണ്.
മനസ്സുകൊണ്ട് ചേർത്ത് നിർത്തുക എന്നുള്ളതല്ലേ?
ആ അനുഭവമാണ് സീതയ്ക്ക് ലക്ഷ്മണനിൽ നിന്ന് കിട്ടിയിരുന്നത്. അല്ലാതെ വെറുമൊരു കിങ്കരനായി ഒരു കാവൽക്കാരനായി നിൽക്കുകയല്ല. ഒരു ജ്യേഷ്ഠത്തിക്ക് കൊടുക്കേണ്ട, ഒരു അമ്മയ്ക്ക് കൊടുക്കേണ്ട പരിഗണന മുഴുവൻ കൊടുക്കുന്ന ഒരാളാണ് ഉപേക്ഷിക്കാനും നിയുക്തനാകുന്നത്. അതാണ് അയാളുടെ സങ്കടം. അങ്ങനെയുള്ള ഒരാളാണ്. ഇതിൽ വേറെ ആരോടെങ്കിലും നിങ്ങൾ കൊണ്ടാക്കിയിട്ട് പോകാന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ശ്രീരാമൻ ആ കാര്യം ഏൽപ്പിക്കുന്നത് ലക്ഷ്മണനെയാണ്. അപ്പോൾ അത്രയും അതിന് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട് ശ്രീരാമൻ്റെ ക്രൂരമായ വാക്യം എന്നാണ്. അതിനകത്ത് ഒരു ദയവും വാൽമീകി കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വാൽമീകിയെക്കുറിച്ച് പറയുമ്പോൾ വാൽമീകി ഒരു കഥാപാത്രത്തിനും അമിതമായ പരിവേഷം നൽകുകയോ ഒരു കഥാപാത്രത്തെയും ഇകഴ്ത്തുകയോ ചെയ്തിട്ടില്ല. ശ്രീരാമൻ്റെ കാര്യത്തിൽ അങ്ങനെ പറയേണ്ട സന്ദർഭത്തിൽ അങ്ങനെ തന്നെ വാൽമീകി പറഞ്ഞിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. വേറൊരു സന്ദർഭം കൂടി ഇതിൻ്റെ ഇടയ്ക്ക് ഓർക്കണം. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ലക്ഷ്മണനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങനെ പൂർവാപരക്രമത്തിലല്ല സംസാരിക്കുന്നത്. നമ്മൾ ആ കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പല സന്ദർഭങ്ങൾ പലപ്പോഴായിട്ട് പറയുകയാണ്. എന്നാലും ഞാൻ പറയാം, ഈ മായാസീതയെ ഇന്ദ്രജിത്ത് സംഹരിച്ചിട്ട് യഥാർത്ഥ സീതയാണ് മരിച്ചതെന്ന് വിചാരിച്ചിട്ട് ഹനുമാൻ പോയി ശ്രീരാമനോട് പറഞ്ഞു. അപ്പോൾ ശ്രീരാമൻ അതീവ ദുഃഖിതനായിരിക്കുമ്പോൾ ലക്ഷ്മണൻ വരുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മണൻ ശ്രീരാമനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങയോട് അന്ന് പറഞ്ഞതാണ്, ഈ പ്രതിജ്ഞയും കേട്ടുകൊണ്ട് രാജ്യം വിട്ടിട്ട് ഈ 14 വർഷം വനത്തിലേക്ക് പോകണ്ടെന്ന് അന്ന് ഞാൻ അങ്ങയോട് പറഞ്ഞതാണ്, അങ്ങ് കേട്ടില്ല. അങ്ങേക്ക് ധർമ്മമായിരുന്നു പ്രധാനം. ഞാൻ ഈ ധർമ്മത്തിൽ വിശ്വസിക്കുന്നില്ല. ധർമ്മം എന്ന് പറയുന്നത് മനുഷ്യനെ ദുർബലനാക്കുന്ന ഒരു കാര്യമാണ്. ദുർബലന്മാർ അവരുടെ മറയായി ഉപയോഗിക്കുന്നതാണ് ഈ ധാർമ്മികതയും ഈ തത്വചിന്തയുമെല്ലാം. ബലമുള്ള ആളുകൾ അതുപയോഗിച്ചാണ് കീഴടക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മണൻ സംസാരിക്കുന്നുണ്ട് ശ്രീരാമനോട്.
ശ്രീരാമനോട്.
അപ്പോൾ ഉള്ളിൽ ഈ സംഭവം ഇങ്ങനെ കിടക്കുകയാണ്. ഏതോ ഒരു കാലത്ത് സംഭവിച്ച ആ കാര്യത്തെക്കുറിച്ച് എപ്പോഴും അതൊരു അനീതിയായി പോയി, അതനുസരിക്കേണ്ടതായിരുന്നില്ല എന്ന ഒരു ചിന്ത ലക്ഷ്മണനിലുണ്ട്. രാമായണത്തിൻ്റെ അന്ത്യത്തിലേക്ക് എത്തുമ്പോൾ ഒരു ദിവസം യമധർമ്മൻ ഒരു സന്യാസി രൂപം ധരിച്ച് ശ്രീരാമൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് വളരെ രഹസ്യമായി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, വരൂ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചിട്ട് നിങ്ങൾ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരാളെ ഇവിടെ കാവൽ നിർത്തണം, ഒരു കാരണവശാലും നമ്മളെ അയാൾ തടസ്സപ്പെടുത്താൻ പാടില്ല. എപ്പോഴെങ്കിലും അങ്ങനെ തടസ്സപ്പെടുത്താനായി അയാൾ അകത്തേക്ക് വന്നാൽ അയാൾ വധ്യനാണ്, അയാളെ കൊല്ലണം എന്ന് ശ്രീരാമനോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീരാമൻ ആരെ നിർത്തണമെന്ന് ആലോചിച്ചിട്ട് ലക്ഷ്മണനെയാണ് കാവൽ നിർത്തുന്നത്. ഇദ്ദേഹം അകത്ത് പോയി സംസാരിക്കുന്നു. അകത്ത് പോയി സംസാരിക്കുമ്പോൾ ദുർവാസാവ് എന്ന് പറയുന്ന ക്ഷിപ്രകോപിയും എപ്പോഴും വിശപ്പുള്ളയാളുമായിട്ടുള്ള മുനി വരുന്നു. വിശിഷ്ട ഭോജ്യങ്ങളാണല്ലോ അദ്ദേഹത്തിന് വേണ്ടതെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നും വേണ്ട, ശ്രീരാമനെ കണ്ടാൽ മതി.
കാണുകയാണ് വേണ്ടത്.
ശ്രീരാമനെ കണ്ടില്ലെങ്കിൽ ഞാൻ അയോധ്യയെ ശപിച്ച് ഭസ്മമാക്കി കളയും, നശിപ്പിച്ച് കളയും എന്നാണ് പറയുന്നത്. ഈ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ പോകാം, ഞാൻ നശിക്കുന്നതല്ലേ നല്ലത്, അയോധ്യ സംരക്ഷിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അകത്തേക്ക് പോകുന്നത്. അതിനൊരു വാക്യം വാൽമീകി പറയുന്നുണ്ട്, അതിങ്ങനെയാണ്: ഏകസ്യ മരണം മേ അസ്തു മാ സർവഭൂത വിനാശനം എന്നാണ്.
സംരക്ഷിക്കപ്പെടുന്നു.
എൻ്റെ മരണമുണ്ടായിക്കോട്ടെ, ഒരാളായ ഞാൻ മരിച്ചോളട്ടെ, പക്ഷേ സർവഭൂത വിനാശനം ഇവിടെ ഉണ്ടാവരുത്, നശിക്കരുത് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മണൻ ചെന്ന് ആ കതകിനകത്തേക്ക് അനുവാദമില്ലാതെ അദ്ദേഹത്തോട് കയറുമ്പോൾ പെട്ടെന്നാണ് വസിഷ്ഠൻ പറയുന്നത്, ഇദ്ദേഹം ഇങ്ങനെ വന്നിട്ടുള്ളത് കൊണ്ട് ഇദ്ദേഹം ഈ പ്രതിജ്ഞ ലംഘിച്ചു, അതുകൊണ്ട് ലക്ഷ്മണൻ വധ്യനാണ് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീരാമൻ പറയുന്നു, നിന്നെ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് ശ്രീരാമൻ പറയുകയാണ് കണ്ണീരോടുകൂടി. എന്തൊരു വലിയ ഉപേക്ഷിക്കലാണെന്ന് വിചാരിക്കണം. ഒരു വലിയ മഹാകഥ സമാപിക്കാൻ പോകുന്നതിൻ്റെ തൊട്ടു മുമ്പുണ്ടാകുന്ന ഒരു വലിയ ദുരന്തമാണ്. ശ്രീരാമൻ എന്ന മഹാമനുഷ്യൻ, ശ്രീരാമൻ എന്ന മഹാവതാരം അത് അടുത്ത ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ പറയുന്നത് പോലെ വലിയ ഒരു അന്ത്യം സംഭവിക്കാൻ പോവാണ് അദ്ദേഹത്തിന്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് ഉണ്ടാകാവുന്ന വൈകാരിക സംഘർഷമൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും കാലം നമ്മൾ ഈ ചലച്ചിത്രത്തിലൊക്കെ കാണുന്നത് പോലെ ഈ പഴയ കാലം മുഴുവൻ നമ്മളൊന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവന്നാൽ, ഈ കുട്ടിയായിരുന്ന കാലം മുതൽ തന്നോടൊപ്പം കൂടിയ ഒരനുജൻ, വെറുമൊരനുജനല്ല, നിഴൽ പോലെ എന്ന് പറഞ്ഞാലും പോരാ. ഈ രാമായണത്തിലൊരു സ്ഥലത്ത് വാൽമീകി തന്നെ ലക്ഷ്മണനെ വിശേഷിപ്പിക്കുന്നുണ്ട്, ബഹിശ്ചര പ്രാണനാണ് എന്ന്. എൻ്റെ പുറത്തുള്ള പ്രാണനാണ്, എനിക്കകത്ത പ്രാണൻ എൻ്റെ പ്രാണൻ, എനിക്ക് പുറത്തെ പ്രാണനാണ് ലക്ഷ്മണൻ എന്ന് പറയുന്ന ആ ബഹിശ്ചര പ്രാണനെയാണ് അദ്ദേഹം ഉപേക്ഷിക്കുന്നത്. ആ ഉപേക്ഷിക്കേണ്ടി വരുന്ന സന്ദർഭം കഴിഞ്ഞിട്ട് ലക്ഷ്മണൻ ആകെ തകർന്നു പോകുന്നു. ലക്ഷ്മണൻ ആകെ തകർന്നു പോയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് അവിടെ ആടയാഭരണങ്ങളെല്ലാം അഴിച്ചു വെച്ച് ഇറങ്ങിയിട്ട് സരയുവിൻ്റെ തീരത്ത് വന്നിട്ട് ശ്വാസബന്ധനം നടത്തി മരിക്കുകയാണ് ചെയ്യുന്നത്. സമാധിയാവുന്നു എന്നോ സ്വർഗാരോഹണം നടത്തുന്നു എന്നൊക്കെ നമുക്ക് പറയാം. അവിടെ വന്നിട്ട് ശ്വാസബന്ധനം നടത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ശ്വാസത്തെ അദ്ദേഹം സ്വയം ബന്ധിച്ചിട്ട് മരണമടയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ലക്ഷ്മണൻ എന്ന ഈ വലിയ കഥാപാത്രം അതിൻ്റെ ജീവിതത്തിലെ ആ വലിയ ജീവിതത്തിൻ്റെ സഞ്ചാരത്തോടൊപ്പം ഒരു മഹാജീവിതത്തിൻ്റെ നിഴലായോ അതിൻ്റെ ഭാഗമായിട്ടോ സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം അദ്ദേഹത്താൽ തന്നെ ഉപേക്ഷിക്കപ്പെട്ടിട്ട് അതിൻ്റെ നൈരാശ്യത്തോടുകൂടി അഗാധമായ ദുഃഖത്തോടുകൂടി ശ്വാസബന്ധനം നടത്തി നിര്യാതനാവുന്നതിൻ്റെ സ്വർഗാരോഹണം നടത്തുന്നതിൻ്റെ ചിത്രം നമുക്ക് കാണാം. അവിടെ പക്ഷേ വാൽമീകി പറയുന്നുണ്ട്, ഇദ്ദേഹം സ്വർഗത്തേക്ക് ചെല്ലുന്നു എന്നറിഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ദേവന്മാരും ഋഷിമാരുമെല്ലാം വലിയ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ ദുഃഖത്തിനൊരു അയവ് വരുത്തുന്നുണ്ട്. എന്നാലും ആ ദുഃഖത്തിന് നമ്മൾ അങ്ങനെ ആ കഥാപാത്രത്തെ കാണുമ്പോൾ ആ ദുഃഖത്തിനൊരു ഇളവുമില്ല, ഒരയവുമില്ല എന്ന് പറയണം. അപ്പോൾ അതുകൊണ്ട് ലക്ഷ്മണൻ എന്നത് വിശ്വസ്തതയുടെ, ഊർജ്ജസ്വലതയുടെ, അനീതിക്കെതിരെ ഉണ്ടാകുന്ന നമ്മൾ പറയുന്ന പോലെ ക്ഷിപ്രമായി ഉണ്ടാവുന്ന കോപത്തിൻ്റെ ഒക്കെ പ്രതിരൂപം, പ്രതികരണത്തിൻ്റെ എന്ന് നമുക്ക് പറയാം.
പ്രതികരണത്തിൻ്റെ എന്ന് പറയാം അല്ലേ?
ആ തരത്തിലെല്ലാമുള്ള ഒരു വലിയ പ്രതീകമായി ലക്ഷ്മണൻ നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നു.
എന്നും നിലനിൽക്കും.
തീർച്ചയായിട്ടും അനശ്വരമായ കഥാപാത്രമാണ്. വാൽമീകി സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും അനശ്വരരാണ് കേട്ടോ. അതിലൊന്നും ആരും മാഞ്ഞു പോയിട്ടില്ല. എത്ര കാലമായി ഉണ്ടാക്കിയിട്ടത് ആ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചിട്ട് എത്ര കാലമായി? ഇതൊക്കെ എവിടെയോ ഇത് ഇന്നിപ്പോൾ ഇതുമായിട്ട് സംസാരിക്കുമ്പോൾ എന്നോട് നമ്മളുടെ ഈ പരിപാടി ചാനൽ കാണുന്ന ഒരാൾ ഇന്ന് എന്നോട് പറഞ്ഞു, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഈ കഥ ഏതെങ്കിലും ഒരു വിധത്തിൽ നടന്നിട്ടുണ്ടാവാം എന്ന് പറഞ്ഞു. ശരിയല്ലേ? അദ്ദേഹത്തിൻ്റെ മുന്നിൽ അത് നടന്നിട്ടുണ്ടാവാം. ഇപ്പോൾ നമ്മുടെ കഥാകാരന്മാരൊക്കെ അവരുടെ ചുറ്റും കാണുന്നതിനെ വേറൊരു തരത്തിൽ എഴുതുകയല്ലേ ചെയ്യുന്നത്. അപ്പം മനുഷ്യനെ, ആ മാതൃകാ മനുഷ്യനെ അന്വേഷിച്ച് നടന്ന ഒരാളുടെ മുന്നിൽ അനേകം മനുഷ്യർ വരികയാണ്. അപ്പോൾ അവരെല്ലാം കഥാപാത്രങ്ങളായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. അങ്ങനെ ഈ കഥ വാൽമീകിയുടെ മുന്നിൽ നടന്നിട്ടുണ്ടാവാം, അതിൽ നിന്ന് വാൽമീകി സ്വീകരിച്ചതാവാം. പക്ഷേ ഈ കഥാപാത്രങ്ങളൊക്കെ അപൂർവ ചേതോഹരമായിട്ടുള്ള കഥാപാത്രങ്ങളായി നമ്മളെ സ്നേഹിച്ചും സന്തോഷിപ്പിച്ചും പലപ്പോഴും നമ്മളെ ഉദാത്തതയിലേക്ക് ഉയർത്തിയും ചിലപ്പോഴൊക്കെ വേദനിപ്പിച്ചും നിലനിൽക്കുന്നു.
തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ പറഞ്ഞ കഥാസന്ദർഭങ്ങളിൽ ചിലതൊക്കെ വിട്ടുപോയേക്കാം സമയപരിമിതി മൂലം. നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ഓർമ്മ വരുന്ന കഥാസന്ദർഭങ്ങൾ കമൻറ്റായി എഴുതുക. വീണ്ടും നാളെ അടുത്ത കഥാപാത്രവുമായി എത്താം. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.